പെരിയാർ മലിനീകരണം, നഷ്ടപരിഹാരം ഉടൻ വിതരണം ചെയ്യുക, ചെറുമത്സ്യം പിടിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ വരാപ്പുഴയിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. പെരിയാർ മലിനീകരണം, നഷ്ടപരിഹാരം ഉടൻ വിതരണം ചെയ്യുക, ചെറുമീൻ മത്സ്യം പിടിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, വേമ്പനാട്ട് കായൽ അതോറിറ്റി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. വരാപ്പുഴ ടൗണിൽ നടന്ന സമരം സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ ഉദ്ഘാടനം ചെയ്തു.
മാത്രമല്ല, മറ്റ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. നമ്മുടെ പുഴയിലെ ഈ പുഴയിലെ പെരിയാറിന്റെ ഒരു പ്രധാനപ്പെട്ട കൈവഴിയായിട്ടുള്ള വ്യവസായ മേഖലയായിട്ടുള്ള, പണ്ട് ആലുവ എന്നാണ് പറയുന്നത്, എന്നാൽ ഇപ്പോൾ കളമശ്ശേരി മണ്ഡലമാണ്. കളമശ്ശേരി മണ്ഡലത്തിലെ ഏലൂർ എന്ന് പറയുന്ന പ്രദേശത്തെ നമ്മുടെ വൻകിട വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, ചെറുകിട സ്ഥാപനങ്ങളുണ്ട്. മിക്കവാറും ഏലൂരും കടുങ്ങല്ലൂരും പഞ്ചായത്ത് മുനിസിപ്പൽ ഏരിയയിലാണ് ഈ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അത് നിയമാനുസരണം അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
കെ സി രാജീവ് അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ മുഖ്യപ്രഭാഷണം നടത്തി. A I T U C സംസ്ഥാന സെക്രട്ടറി എലിസബത്ത് അസീസി, ജില്ലാ secretary V O Johny, president P J Kushan, M R Shobhan, M U Aji, C R Prasad, K P Ajay Ghosh, T S Shanilkumar, V N Sukumaran, P R Thankappan, Babu Kadamakudy, Unni Valatha, Latha Muhammad, V K Suresh എന്നിവർ സംസാരിച്ചു.